വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗം. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഈശോയുടെ വലിയ വാഗ്ദാനമാണിത്. ഈശോയുടെ സന്നിധിയോട് ചേർന്നിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നിൻ്റെ ചോദ്യം. നാം ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ശുശ്രൂഷ മേഖലയിലായിരിക്കുന്നുണ്ട്. ദൈവത്തോട് കൂടെ ആയിരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും, അത് ചെറുതും വലുതുമൊക്കെ ആയിരിക്കാം, അതെല്ലാം ഈശോയ്ക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണോ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് നമുക്കിന്ന് ധ്യാന വിഷയമാക്കി മാറ്റേണ്ടത്. അവിടുന്ന് വീണ്ടും പറയുന്നുണ്ട്, അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും വലിയ നന്മയാണ് ക്രിസ്തുവിൽ ആഗ്രഹിക്കുക. എല്ലാവരും നീതീകരിക്കപ്പെടണം, എല്ലാവരും രക്ഷ പ്രാപിക്കണം, എല്ലാവരും സ്വർഗസന്നിധിയിലേക്ക് എത്തപ്പെടണം. നമുക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ ക്രിസ്തുവിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരാകുവാൻ, സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യാത്ര ഏറ്റവും അനുഗ്രഹമായിട്ട് മാറുവാൻ, അവിടെ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടാകുമ്പോഴും ഒരു വലിയ പ്രതീക്ഷ മുമ്പിൽ കണ്ടുകൊണ്ട് സ്വർഗമാകുന്ന വലിയ ലക്ഷ്യത്തിലേക്ക് നമ്മൾ യാത്രയാകുമ്പോൾ അവിടെ എൻ്റെ കരം പിടിക്കുവാൻ എൻ്റെ കൂടെയുള്ള ക്രിസ്തുവിനെ ദർശിച്ചുകൊണ്ട് അവൻ്റെ മുഖം മാത്രം നോക്കി മുമ്പോട്ട് യാത്ര ചെയ്യുവാനായിട്ട് നമുക്കിന്ന് പ്രത്യേകമായിട്ട് തീരുമാനമെടുക്കാം. ഏറ്റവും അവസാനത്തെ വരി ഇപ്രകാരമാണ് പറയുക: എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരുവാൻ സാധിക്കുകയില്ല. പിതാവിനാൽ ആകർഷിക്കപ്പെടണം. നമ്മുടെ ചെയ്തികളും കർമ്മങ്ങളും ചിന്തകളും വികാരങ്ങളുമൊക്കെ പിതാവിന് ആകർഷണീയമായി മാറ്റപ്പെടണം. അതിനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കാം. നാം ഓരോന്ന് ചെയ്തു കൂട്ടുമ്പം പൊതുജനം കാണുക നമ്മുടെ ബാഹ്യമായ പ്രവൃത്തി മാത്രമായിരിക്കും. ദൈവം കാണുന്നത് നമ്മുടെ ഉള്ളുകൂടെയാണ്. ഉള്ളും ഉള്ളവും തിരിച്ചറിയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിർമ്മലതയോടുകൂടെ അകവും പുറവും ഒരുപോലെ ആയിരിക്കുന്നവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. എവിടെങ്കിലുമൊക്കെ നമുക്ക് കുറവുകളുണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയോട് ഇന്ന് മാപ്പപേക്ഷിച്ചുകൊണ്ട് വരും ദിവസങ്ങളിലൊക്കെ ഇത് ഈശോയുടെ തിരുഹൃദയ മാസം കൂടിയാണ്. തിരുഹൃദയത്തോട് ചേർന്നിരുന്നു കൊണ്ട് നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയവും ദൈവത്തിൻ്റെ ഹൃദയം പോലെ മാധുര്യമുള്ളതാക്കി മാറ്റിയെടുക്കണമേ എന്ന് നമ്മളെല്ലാവരെയും ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.